നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഗൾഫിലേക്കും അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നാട്ടിലെ കൂട്ടുകാരോടും വീട്ടുകാരോടൊക്കെ ചില ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് പോവാറ്. അതുപോലെയാണ് ശ്രീമാൻ അരവിന്ദ് കെജ്രിവാളിന്റെ തിഹാർ ജയിലിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മുമ്പുള്ള അഭിസംബോധന കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. വളരെ പുച്ഛം തോന്നുന്നു അദ്ദേഹത്തിനോടൊക്കെ. കാരണം എന്താ വെച്ചാൽ, ഇന്ത്യയിലെ സിസ്റ്റത്തിനെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് ഞാനല്ലാതെ അല്ലെങ്കിൽ ഞങ്ങളല്ലാത്ത മറ്റെല്ലാം തെറ്റ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ എക്സിറ്റ് പോളുകൾ ഇന്ത്യയിലെ ഏതാണ്ട് 12 കോടി വരുന്ന റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും അതുപോലെ ഫോറിൻ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഒക്കെ അവരുടെ ഷെയറുകൾ വലിയ വിലയ്ക്ക് നാളെ വിൽക്കുവാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്ത് ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പത്ര ദൃശ്യമാധ്യമങ്ങളിലൊക്കെ പുഴുക്കുത്തുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാ സിസ്റ്റവും ഇവിടുത്തെ ധനികർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. ഈ പറയുന്ന മുതലാളിമാരുടെ തന്നെ 100 കോടി രൂപ കൈക്കൂലി മേടിച്ചാണ് അയാൾ തിഹാർ ജയിലിലേക്ക് പോകുന്നത്. രണ്ടാമത് പുള്ളി പറയുന്നത് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കൗണ്ടിംഗ് ഏജന്റുമാരും ശ്രദ്ധിക്കണം, മറ്റേ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വലിയ ക്രമക്കേട് നടത്തുവാനുള്ള എല്ലാ പരിപാടിയും അവിടെ സെറ്റാണ്, അത് വെച്ചിട്ടാണ് അവർ ജയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 21 ദിവസമോ മറ്റോ വലിയ പ്രയത്നം നടത്തി, പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വരാൻ പോകുന്നില്ല. അപ്പൊ എല്ലാ കൗണ്ടിംഗ് ഏജന്റുകളും കൃത്യമായിട്ട് EVM മെഷീനിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാവണം, അതിനെ ഹാക്ക് ചെയ്തിട്ടാണ് വിജയിക്കാൻ പോകുന്നത്. തോൽക്കാൻ പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ, അത് ബോധ്യപ്പെടുമ്പോൾ തോൽവി അംഗീകരിക്കാനുള്ള ഒരു ചങ്കൂറ്റം വേണം. അതല്ലാതെ ഈ ശിഖണ്ഡികളുടെ പോലെ എന്ത് സംഭവിച്ചാലും അതിനെ ആരുടെയെങ്കിലും മുകളിൽ കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ പഴിചാരി രക്ഷപ്പെടുക എന്നുള്ളത് നല്ല ആളുകളുടെ ലക്ഷണമല്ല. എന്തായാലും അങ്ങക്ക് തിഹാർ ജയിലിൽ ഒരു ദീർഘകാല സുഖവാസം ആശംസിക്കുന്നു.